കിട്ടുന്ന വെള്ളം 8:45 ചോറ് തന്നെയായിരിക്കും. ഈ കോലത്തിലാകുന്ന ഒരു കുടുംബ സംവിധാനമല്ല. ഇനി അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കില്ലേ, ഒരു ഭർത്താവ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും രാത്രി അയാളിൽ നിന്ന് നിങ്ങൾ മാറിക്കിടക്കെങ്കിലും ചെയ്താൽ ആ പെണ്ണിന് പടച്ചോന്റെ ശാപമുണ്ട്, അള്ളാഹുവിന്റെ വെറുപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ ബനു ഇസ്രായേലരെ പറ്റിയിട്ട് റസൂലുള്ള പറഞ്ഞൊരു വാക്കില്ലേ, ഈ സദസ്സിൽ പറയാൻ എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. ബനു ഇസ്രായേലരിലെ പല ആണുങ്ങളും കുടുംബത്തെ വെറുത്തത് ഭാര്യമാരുടെ ശരീരം മണത്തതുകൊണ്ടാ. ഒരു ഭർത്താവിനെ ശരീരത്തിന്റെ മണം കൊണ്ട് അസ്വസ്ഥതപ്പെടുത്തിയാൽ പോലും കുറ്റ. അവർ പരപുരുഷികളെ തേടിപ്പോയതും വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടതും അന്യ സ്ത്രീകളെ തേടിപ്പോയതും ഭാര്യമാരുടെ വൃത്തിഹീനത കൊണ്ടായിരുന്നു ഇസ്ലാമിക ലോകത്തുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ഒരാളെ മുൻപ് പറയാൻ പറ്റാത്തതുകൊണ്ട്, അത് പെണ്ണുങ്ങൾ മാത്രമായതുകൊണ്ട് പറയാ. ഒരു യാത്ര കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ വിവരം അറിയിക്കണം, ഒറ്റയടിക്ക് വീട്ടിലേക്ക് നിങ്ങൾ കയറി ചെല്ലരുത്. സഹാബത്ത് ചോദിച്ച്, എന്തിനാ റസൂലെ? അവളൊന്നൊരുങ്ങട്ടെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കാൻ, നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ. നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, ഓരോ കുടുംബത്തിലും ഇത് രണ്ടു ഭാഗവും സംഭവിക്കാറുണ്ട് കേട്ടോ. ഈ ഒന്ന് മേക്കയ്യ വന്നാ പറഞ്ഞാൽ നാട്ടപ്പാതിരിക്കോന്നോളും ചോദിക്കും. നിങ്ങളൊന്ന് മേക്കയ്യെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ രാവിലത്തെ കുളിച്ചിട്ട് പോകാനുള്ളതല്ലേ എന്ന് മുപ്പരും പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. രണ്ട് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന ഒരുപാട് രാവുകൾ, രാത്രികൾ. പ്രിയപ്പെട്ടവരെ, അതൊക്കെ ഒരു ഭാര്യ കുടുംബത്തിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാ. സമയത്തിന്റെ പരിമിതിയുള്ളത് കൊണ്ട് ഒരു നല്ല ഭാര്യ എങ്ങനെയാവണം എന്നതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നാളെ പടച്ച റബ്ബിന്റെ അരികിലേക്ക് മടങ്ങുമ്പോൾ ഒരു ഭർത്താവ് പറയണം, റബ്ബേ അവളിൻ്റെ ഒരു അഭിമാനായിരുന്നു എന്ന്. ഞാനില്ലെങ്കിലും എൻ്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ എൻ്റെ ഭാര്യക്ക് പ്രാപ്തിയുണ്ട് റബ്ബേ എന്നൊരു ഭർത്താവിന് സമാധാനമുണ്ടെങ്കിൽ ഈ ലോകത്ത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാലും അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിക്കാൻ അള്ളാഹുവിൻ്റെ കാവലും റബ്ബിന്റെ പിന്തുണയും സ്വർഗീയ കവാടങ്ങളും തുറന്ന് ആ ഉമ്മയെ, ആ ഭാര്യയെ, ആ മാതാവിനെ അള്ളാഹു തആല കാത്തിരിക്കുന്ന ആ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലമായി റബ്ബിന്റെ സ്വർഗ കവാടം തുറന്നു വെച്ചുകൊണ്ട്, അതുകൊണ്ടൊരു നല്ല ഭാര്യയാവാൻ മാതാപിതാക്കളോട്, മക്കളോട്, ഭർത്താക്കന്മാരോട് നമ്മൾ ചെയ്യേണ്ട കടമകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം ഭർത്താവ് കഴിഞ്ഞാൽ പിന്നീടൊരു മാതാവിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം വരുന്നത് മക്കളോടാ. ഒരു മക്കൾക്കൊരു നല്ല ഉമ്മയാവുക എന്നുള്ളത് ഈ ലോകത്ത് അള്ളാഹു നൽകുന്ന വലിയൊരു പദവിയാ. എല്ലാ അമ്മമാർക്കും അത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഉമ്മയാവാൻ പറ്റും, നല്ലൊരു ഉമ്മയാവാൻ, സ്വാലിഹായൊരു ഉമ്മയാവാൻ പടച്ച റബ്ബിൻ്റെ തൗഫീക്കോടുകൂടി പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോകാൻ എൻ്റെ ഉമ്മമാർക്ക് സാധിക്കണം. പല മക്കളും പടച്ചവനോട് പറയുന്നൊരു പരാതി ഇമാം ഗസാലി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് എൻ്റെ ഭാര്യനോട് ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്, നിങ്ങളോടും പറയാ. നമ്മളെ മക്കൾക്കൊന്നും ആയില്ല, എൻ്റെ മക്കൾക്കൊന്നും നല്ല ജീവിതം കൊടുക്കണേ റബ്ബേ, ഇതാണല്ലോ എൻ്റെ നിങ്ങളെയും പ്രാർത്ഥന. എൻ്റെ മക്കളെങ്ങി യത്തീമക്കളാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ നിസ്കാരന്മാർക്കുണ്ടാവൂല.
ആ പ്രാർത്ഥിക്കുന്ന അമ്മാരോട് അമ്മക്കള് നാളെ പടച്ചോനോട് പറയുന്നൊരു വാക്കുണ്ട്, റബ്ബേ, എനിക്ക് ഈ തന്ന ഏറ്റവും വലിയ പരീക്ഷണം എന്താണെന്നറിയോ റബ്ബേ? ഈ ഉമ്മന്റെ മക്കളാവേണ്ടി വന്നതാ. അള്ളാനെ ഭയപ്പെടുന്ന പരലോക സ്വർഗത്തിലേക്ക് എന്നെ കൈപിടിക്കുന്നൊരു നല്ല ഉമ്മാനെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരൂലായിരുന്നല്ലോ റബ്ബേ എന്ന് മക്കൾ പരാതി പറയുന്നൊരു രംഗം വരാനുണ്ട്. ആ രംഗത്തെപ്പറ്റി അള്ളാഹു തആല കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. നാളെ പരലോകത്തേക്ക് നിങ്ങൾ അള്ളാഹുവിന്റെ മഹ്ശറയിൽ നിൽക്കുമ്പം അള്ളാഹുവിന്റെ കോടതിയിൽ പരാതിയുമായി നിങ്ങളെ മക്കൾ ഹാജരാകും. ആ മക്കൾ റബ്ബിനോട് പറയും, നാഥാ, നീ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ പരീക്ഷണം ഈ മാതാവിന്റെ, ഈ ഉമ്മയുടെ മക്കളാവേണ്ടി വന്നതാ, ഈ പിതാവിന്റെ മക്കളാകേണ്ടി വന്നതാ റബ്ബേ. അതുകൊണ്ട് നാഥാ, റബ്ബിന്റെ സ്വർഗത്തെപ്പറ്റി പരിചയപ്പെടുത്തുകയും ഞങ്ങൾക്കൊരു നല്ല മാതാവാകുകയും ചെയ്യാത്ത ഈ മാതാപിതാക്കളെ എൻ്റെ കാലിന്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ്ത അഖ്ദാമിന, ചവിട്ടി അരക്കായിരുന്നു റബ്ബേ എന്ന് മക്കള് അള്ളാഹുവിന്റെ മുൻപിൽ പരാതി പറയുന്ന ഒരു രംഗത്തെ പറ്റി പ്രിയപ്പെട്ടവരെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. മക്കൾക്ക് ദുനിയാവിൽ വിദ്യാഭ്യാസമില്ല, മക്കൾക്ക് നല്ലൊരു ജീവിതമില്ല, എൻ്റെ മക്കൾ ഇങ്ങനെയായിപ്പോയി എന്നൊക്കെ സങ്കടപ്പെടുന്നതിന്റെ മുൻപ് നാളെ റബ്ബിന്റെ വിളിക്കുത്തരം നൽകി ഞാൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങുമ്പം എൻ്റെ മക്കൾ എൻ്റെ തലക്കരികിൽ വന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പ്രാപ്തരാണെന്നും എൻ്റെ മക്കൾ എനിക്ക് മയ്യത്ത് നമസ്കരിക്കുമ്പം ഒരക്ഷരത്തെറ്റുമില്ലാതെ അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു. ഈ ഉമ്മയാണ് റബ്ബേ എൻ്റെ മാതാവ്, ഈ ഉമ്മാക്ക് ഇങ്ങി കവാടം തുറക്കണേ റബ്ബേ, ഈ ഉമ്മാക്ക് ദുനിയാവിനേക്കാൾ നല്ല ജീവിതം കൊടുക്കണേ റബ്ബേ, ഈ ദുനിയാവിലുള്ളതിനേക്കാളും നല്ല വീട് കൊടുക്കണേ റബ്ബേ, സർവ്വ പാപങ്ങളും മഞ്ഞു കണങ്ങൾ കണക്കെ ഉരുക്കിക്കളയണേ റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന മക്കളാണ് എനിക്കുള്ളത് എന്ന് റബ്ബിന്റെ കോടതിയിൽ പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മക്കളോട്, മാതാക്കളെ, ഇസ്ലാമിൽ അള്ളാഹു പഠിപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കണ്ടു തീർക്കുന്ന മൊബൈൽ ഫോണുകളിലെ, യൂട്യൂബുകളിലെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചരിത്രങ്ങളിലെ വെറൈറ്റികളായ ഭക്ഷണങ്ങൾ പാകം ചെയ്ത് ഉമ്മാന്റെ ഭക്ഷണ രംഗത്തുള്ള വൈവിധ്യങ്ങൾ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ളത് മാത്രമല്ല ജീവിതം. തുന്നിയും അല്ലാതെയും മറ്റേതെങ്കിലും സമയം പോക്കുന്ന സമയക്കൊല്ലികൾ ചെയ്തും എൻ്റെ സമയം പോകട്ടെ എന്ന് ചിന്തിക്കുന്നവരല്ല നല്ല മാതാക്കള്. സ്വന്തം മക്കൾക്ക് മുൻപിൽ ആർജവത്തോടെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, എൻ്റെ കഴുത്ത്, എൻ്റെ മാറിടങ്ങൾ, എൻ്റെ കണങ്കാലിൻ്റെ ഭാഗങ്ങൾ പോലും എൻ്റെ ഭർത്താവ് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുന്ന വസ്ത്രത്തിൽ, സ്വഭാവത്തിൽ, മുതിർന്നവരോട്, കുടുംബത്തോട് മര്യാദയോടെ മാന്യതയോടെ പെരുമാറുന്ന ഉമ്മയെ കണ്ടുപഠിക്കുന്ന മക്കളാവാൻ എൻ്റെ വീട്ടിലെ മക്കൾക്ക് സാധിക്കണം എന്ന് ചിന്തിക്കുന്ന മാതാക്കളാവണം. എൻ്റെ മക്കൾക്ക് ഞാനാണ് മാതൃക, എൻ്റെ കുടുംബത്തെ എനിക്ക് സ്വർഗത്തിലെത്തിക്കണം. അള്ളാഹുവിൻ്റെ തിരുദൂതൻ ഒരായത്തോതുന്ന മദീന പള്ളിയിൽ എന്നും സഹാബാക്കൾ കരയും.
സഹാബ പെൺമക്കൾ പൊട്ടിക്കരയും. ആ ആയത്തിന്റെ പേരിൽ വീട്ടിൽ വെച്ച് ഭർത്താക്കന്മാരോട് അവർ സംസാരിക്കും. ഏതായിരുന്നു ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ പോകാത്തവരെ, ഇന്ന് വരെ ഒരു മക്കബറ മൂടാത്തവരെ, ഇന്ന് വരെ ഒരു പരപുരുഷനെ നോക്കാത്തവരെ, ഒരു അന്യ പുരുഷന്റെ മുൻപിൽ ശരീരം പ്രദർശിപ്പിക്കാത്തവരെ, അള്ളാന്റെ കലാം ഓതി തീർക്കുന്നവരെ, പടച്ച റബ്ബിന്റെ കാബാലയം കണ്ടവരെ, ഉംറയായിട്ടും ഹജ്ജായിട്ടും നാഥന്റെ വിളിക്കുത്തരം ചെയ്തവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ മാത്രം നന്നായാൽ പോരാ. ഞാൻ ഖുർആൻ ഓതും, മക്കളെ കിട്ടാറില്ല. ഞാൻ നോമ്പ് നോൽക്കും, മക്കളെ കിട്ടാറില്ല. ഞാൻ സലഫി പർദ്ദയും മസ്തയും ധരിക്കും, മക്കൾ അരമുതൽ തീറുന്ന ചുരിദാറുകൾ. ആരെയോ ഭയപ്പെട്ടതുപോലെ നാലാണുങ്ങളെ കാണുമ്പോഴേക്കും പാറിപ്പറക്കുന്ന തന്റെ ചുരിദാറുകൾ പിടിച്ചു താത്താൻ മക്കളെ കണ്ണിട്ട് ഭയപ്പെടുത്തുന്ന ഉമ്മമാരല്ല. മക്കളെ, വീട്ടിന്റെ പടിയിറങ്ങുമ്പം നിങ്ങൾക്ക് ജീവിതം തരാൻ പകലന്തിയോളം കഷ്ടപ്പെടുന്ന വാപ്പാനെ അള്ളാന്റെ മുൻപിൽ നിങ്ങൾ കുറ്റവാളികളാക്കരുത്. നിങ്ങൾക്ക് വേണ്ടി വയറ് കാഞ്ഞ് 9 മാസം ഗർഭം ധരിച്ച് 2 കൊല്ലം മുലയൂട്ടി വേദനമേൽ വേദന, വഹ്നൻ അലാ വഹ്നിൻ, ക്ഷീണത്തിന്മേൽ ക്ഷീണം സഹിച്ച് നിങ്ങളെ ആളിന്റെ കോലത്തിലാക്കിയ ഈ ഉമ്മാനെ അള്ളാന്റെ മുൻപിൽ മക്കളെ നിങ്ങൾ കുറ്റവാളികളാക്കരുത്. അതുകൊണ്ട് വസ്ത്രത്തിൽ ശ്രദ്ധിക്കണം. എൻ്റെ മക്കൾ നമസ്കരിക്കണം, എൻ്റെ മക്കൾ എന്നോടൊപ്പം ഉണ്ടാകണം. നാളെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് ഉമ്മ നടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ നരകത്തിന്റെ തീജ്വാലകളിലേക്ക് എൻ്റെ മക്കൾ പറന്നു നീങ്ങുന്നത് കാണാൻ കെൽപ്പില്ലാത്തുമ്മയാണ് മക്കളെ എന്ന് ചിന്തിച്ച് മക്കൾക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ കൃത്യമായ ബോധം മക്കളിലേക്ക് എത്തിക്കാൻ ഓരോ മാതാക്കൾക്കും സാധിക്കേണ്ടതുണ്ട്. അവിടെ ദുനിയാവിന്റെ സങ്കടം നമ്മളെ ബാധിക്കാൻ പാടില്ല. ഏതൊക്കെ ഉറങ്ങിപ്പോയാലും ഞാൻ പറയാറുണ്ട്, ചിലപ്പം ക്ഷീണം കൊണ്ട് മക്കൾ ഉറങ്ങിപ്പോയിന്ന് വരും. പക്ഷെ ആ മക്കൾക്കൊക്കെ അനുവാദം കൊടുക്കാൻ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഓ ഓള് കുറേ ക്ഷീണിച്ചുറങ്ങിപ്പോയതാ, ഇശാ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നമ്മാരല്ല. അതൊക്കെയാ പല കുടുംബത്തിലും ഇപ്പൊ സംഭവിക്കാറുള്ളത്. ഓളത് ഉറങ്ങട്ടെ അല്ലെങ്കിൽ ഓളത് ധരിക്കട്ടെ എന്ന് പറയുന്നവരല്ല. മറിച്ചത് പാടില്ല മക്കളെ എന്ന് പറയാൻ. ഒരു വാപ്പാക്ക് കൊടുക്കേണ്ട സ്ഥാനം പോലും വാങ്ങിക്കൊടുക്കേണ്ടത് ഉമ്മാരെങ്ങളാ. ഒരു ഉപ്പാക്ക് കിട്ടേണ്ട സ്ഥാനല്ലേ, സമയം ഞാൻ നിർത്തുക കേട്ടോ. ഒരു ഉപ്പാക്ക് കിട്ടേണ്ട സ്ഥാനം വാങ്ങിക്കൊടുക്കേണ്ട നിങ്ങളാ. ഞാൻ പറയാറുണ്ട്, ചില കുടുംബത്തിലൊക്കെ മക്കൾ സ്കൂളിലുമ്മ ഓണാഘോഷമുണ്ട്, കസവ് കാണും, ഉമ്മാരങ്ങോട്ട് വാങ്ങിക്കൊടുക്കും. കുറ്റം പറയല്ലോ, ഞാൻ നാട്ടിലെ അവസ്ഥയും കൂടി കൂട്ടിയിട്ടാ പറയണത്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഇല കടർന്നത്, അല്ലെ അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ, പൈസ വേണം, ഉമ്മാരൊക്കെ പൈസ കൊടുക്കും. ചില മക്കൾ വാപ്പാനെ പേടിച്ചിട്ട് കൊടുക്കും, മേ വാപ്പനോട് ചോദിക്കണ്ടേന്ന് ചോദിക്കും, പപ്പനോടൊന്ന് പറയണ്ടേ. ചിലന്മാര് പറയും അതിനോട് പറയണ്ട, അതൊരു പൊട്ടനാ.
സ്വന്തം വാപ്പാക്ക് വാങ്ങിക്കൊടുക്കേണ്ട സ്ഥാനം പോലും ഉമ്മാര് വാങ്ങിക്കൊടുക്കൂല. പറയണം മക്കളെ, വാപ്പ ജീവിച്ചതിൽ വാപ്പാൻ്റെ നെഞ്ചിൻ്റെ ബലത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് അല്ലേ? ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പ് നിന്നാ തീരാവുന്ന പവറേ ഏത് മക്കൾക്കുള്ളൂ. എത്തീങ്കാനൻ്റെ ഒക്കെ വാതിലൊക്കെ ഒന്ന് പോയി നോക്കണം. ഈ കഴിഞ്ഞ ദിവസം ഒരു വിദേശത്ത് വെച്ച് അപകടത്തിൽ മരിച്ച 28 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുള്ളത് 6-7 വയസ്സും 3 വയസ്സുള്ള 2 പൈതൽ മക്കളാ. മൂത്തോനെ ഒരു യത്തീങ്കാനെ ചേർത്തിട്ട് ആ വാപ്പ വന്ന് ബസ്സിറങ്ങുമ്പോ ആ വാപ്പ അങ്ങനെ വല്യാപ്പ കണ്ണുനീരും തുടച്ചു പോകുന്ന സമയത്ത് വാപ്പാനോട് സംസാരിച്ചപ്പോ വാപ്പ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം യത്തീങ്കാനൻ്റെ വരാന്തയിൽ ഇഞ്ച മോനെ ആക്കി തിരിച്ചിറങ്ങിപ്പോരുമ്പോ എൻ്റെ മോൻ്റെ തിരിച്ച നോട്ടം കണ്ടിട്ട് എനിക്ക് ഇൻ്റെ മരിച്ചോയോനെ ഓർമ്മ വന്നതെന്ന്. ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ എനിക്കിങ്ങ് ആയുസ് നീട്ടിത്തരണം എൻ്റെ പേരക്കുട്ടികളെ നോക്കാനെന്ന്. ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പിൻ്റെ ബലയുള്ളൂ മക്കളെ ഇങ്ങക്ക്, ഭാര്യമാരെ ഇങ്ങക്ക്.